തൊഴിൽ വിസയിൽ ബഹ്റൈനിലെത്തുന്നവർക്ക് ഇനി മുതൽ എയർപോർട്ടിൽ വെച്ച് തന്നെ അന്താരാഷ്ട്ര ബാങ്ക് അക്കൗണ്ട് നമ്പർ ലഭ്യമാക്കുന്ന പദ്ധതി നടപ്പാക്കുകയാണ് ബഹ്റൈൻ. തൊഴിലാളികൾക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഈ നടപടി സെൻട്രൽ ബാങ്ക് ഓഫ് ബഹ്റൈനുമായും സ്വകാര്യ മേഖലയുമായും ചേർന്ന് നടത്താനാണ് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ തീരുമാനം. രാജ്യത്തെത്തുന്ന ഓരോ തൊഴിലാളികൾക്കും അന്താരാഷ്ട്ര ബാങ്ക് അക്കൗണ്ട് നമ്പർ ഇതോടെ ലഭ്യമാകും. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ട് എടുക്കാനായി പിന്നീട് സമയം ചെലവഴിക്കേണ്ടതില്ല. മാത്രവുമല്ല, ശമ്പളം അക്കൗണ്ടിലൂടെ തന്നെയാണ് നൽകുന്നതെന്ന് ഉറപ്പാക്കാൻ അധികൃതർക്ക് കഴിയുകയും ചെയ്യും. ശമ്പളം നൽകാതിരിക്കുക, കരാറിൽ പറഞ്ഞതിൽ കുറവ് ശമ്പളം കൊടുക്കുക തുടങ്ങിയവയൊക്കെ ഇനി തെളിയിക്കാൻ എളുപ്പമാകും. ശമ്പള തർക്കങ്ങൾ കുറയുമെന്ന് മാത്രമല്ല, എൽ എം ആർ എയിൽ ഇത് സംബന്ധമായി എത്തുന്ന എല്ലാ പരാതികളും വേഗത്തിൽ തീർപ്പാക്കാനും ഇതിലൂടെ സാധിക്കും. ഈ മാസം മുതൽ തന്നെ രാജ്യത്തെത്തുന്ന മുഴുവൻ പ്രവാസി തൊഴിലാളികൾക്കും എയർപോർട്ടിൽ നിന്ന് തന്നെ ഐബാൻ നമ്പർ ലഭ്യമാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് L M R A chief executive Nibras Muhammad Talib പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ നൽകിയിരിക്കുന്ന വെബ്സൈറ്റിലോ നമ്പറിലോ ബന്ധപ്പെടാം.